ഇന്ന് നമുക്ക് ഒരു രസത്തിന് ഒരു രസം ഉണ്ടാക്കിയാലോ? പല സ്റ്റേറ്റുകളിലും പല രീതിയിലാണ് രസം ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് നമ്മുടെ മലയാളികൾ ഉണ്ടാക്കുന്ന നല്ല രസമാണ്. ഇത് വെറുതെ ഒരു രസത്തിനുണ്ടാക്കുന്നതല്ല, ഇത് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണം തരുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ ദഹനം സുഗമമാക്കാൻ ഏറ്റവും നല്ലതാണ് രസം. പിന്നെ ഇതിൽ ചേർത്തിരിക്കുന്നത് ക്യാൻസറിനെ പോലും തടയാൻ ശേഷിയുള്ള കുരുമുളകും മഞ്ഞൾപ്പൊടിയുമാണ്. അതുപോലെ തന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന വാളംപുളി നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്. അത് മാത്രമല്ല, നമ്മൾ ആഹാരത്തിന് മുമ്പ് കുറച്ച് രസം കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിശപ്പ് വന്നു കിട്ടും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് കടലപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നും കുറച്ച് പച്ചമല്ലിയും പിന്നെ അതിലേക്ക് പട്ടയും ഒരു ഏലക്കയും കുറച്ച് കുരുമുളകും കുറച്ച് നല്ല ജീരകവും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് അതൊരു മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വയ്ക്കാം. അതിനുശേഷം ഒരു 2 തക്കാളി ചെറുതായിട്ട് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിൻ്റെ കൂടെ 2-3 വെളുത്തുള്ളിയും അതുപോലെ തന്നെ വാളംപുളി പിഴിഞ്ഞ വെള്ളവും ഇത്രയും ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു കലമെടുത്ത് വെച്ച്, ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് മൺകലമാണ്, ഒരു കലമെടുത്ത് വെച്ച് ആ അരച്ചത് ആ കലത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം ആ ചൂടാക്കി പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടിയാണ്. ആ പൊടി കൂടി നമുക്ക് ഈ തക്കാളിയുടെ വെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഈ പിങ്ക് സോൾട്ടാണ്, അതാണ് വെള്ള നിറമല്ലാത്തത്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കായത്തിന്റെ പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളകണം. ഇപ്പൊ നമ്മൾ ഇത് അടപ്പത്ത് വെച്ചിട്ടില്ല. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നേരെ എടുത്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഒന്ന് തിളച്ചു വരണം. ഇപ്പം നന്നായിട്ട് തിളച്ചു വന്നു തുടങ്ങി. ഇത് തിളച്ചു വരുമ്പോൾ പുറത്തേക്ക് ചാടി പോകാതെ നോക്കണം, കാരണം ഇത് പെട്ടെന്ന് ഇതിൻ്റെ പത വന്ന് പുറത്തേക്ക് പോകും. തിളച്ചു വന്നു കഴിയുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഒരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒരു താളിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുന്നു.
കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ചെറിയ ഉള്ളി അതുകൂടി അതിൻ്റെ ഉള്ളിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, അത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. ഇനി ഇത് നമ്മൾ ചോറിലേക്ക് ഒഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ല രുചിയാണ്. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും ഇത് വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുവാനും വളരെ നല്ലതാണ്. ദേ സംഭവം അടിപൊളിയാട്ടോ.